Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നവ്യ സത്യങ്ങളൊക്കെ അറിയാണ്. മുത്തശ്ശൻ്റെ വായിൽ നിന്ന് തന്നെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും എല്ലാത്തിലും നല്ല ബോധ്യമായി കഴിയുമ്പം അനഘയും പോയി കണ്ട് കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച് കഴിയുമ്പം നവ്യ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അഭിയെ ഉപേക്ഷിച്ചതിന് ശേഷം നന്ദാവനത്തിലേക്ക് കുഞ്ഞുമായിട്ട് പോവാണ് കേട്ടോ നവ്യ. അങ്ങനെ പോയി കഴിയുമ്പോൾ നവ്യ തന്നെ കേസ് ഫയൽ ചെയ്യുന്നുണ്ട് അഭിക്കെതിരെ. അഭിക്കും ജലജയ്ക്കും ഒക്കെ അനന്തപുരിയിലുള്ള ഷെയർ അത് നവ്യയ്ക്കും കുഞ്ഞിനും കിട്ടണം എന്നുള്ള കാര്യം നവ്യ തീർത്ത് പറയുകയാണ്. എനിക്കും എൻ്റെ കുഞ്ഞിനും ആ ഷെയർ കിട്ടിയിരിക്കണം എന്ന് പറയുക. അങ്ങനെ പോകുമ്പോഴേക്കും അഭി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ പ്രശ്നമാവുമല്ലോ, ഇവിടെ തിരിച്ചു വന്നില്ലെങ്കിൽ അനന്തപുരിയിൽ നിന്ന് തന്നെ ഇറങ്ങേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാപ്പ് ചോദിക്കാനായിട്ട് നന്ദാവനത്തിൽ ചെല്ലുക. ആ സമയം നമ്മുടെ കനകയാണെങ്കിൽ അവിടുന്ന് അഭിയെ ആട്ടി ഓടിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങടാന്ന് പറഞ്ഞ് അഭിയെ അവിടെ നിന്ന് ആട്ടി ഇറക്കി വിടുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അവസാനം ഒരു രക്ഷയില്ലാതെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ നവ്യയോട്, ചന്തുമോള് അഭിയുടെ കുഞ്ഞാണ്, നീ ചന്തുമോളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല, ഇത് ഭയങ്കര തെറ്റാന്ന് പറയാ. അപ്പോൾ നവ്യ പല ഭാഗത്തുനിന്നും പല പ്രാവശ്യവും അത് നവ്യ എതിർക്കുകയാണ്. എല്ലാവരും എന്തിനാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത്, ഈ ചന്തുമോൾക്കുള്ള ഒരു സപ്പോർട്ട് എൻ്റെ കുഞ്ഞിന് കിട്ടുന്നില്ലല്ലോ, ഈ വീട്ടിലെ കുഞ്ഞ് തന്നെയല്ലേ അനന്തപത്മനാഭനും, അവനെ ആരും സ്നേഹിക്കുന്നില്ല, അവനോട് ഒരു കരുതലുമില്ല. പക്ഷേ ചന്തുമോളെ എടുത്ത് തലയിൽ വെക്കാനായിട്ട് എല്ലാവർക്കും നല്ല താല്പര്യമാണല്ലോ. ആദർശിന് അവിഹിതത്തിലുണ്ടായ കുഞ്ഞായതുകൊണ്ടായിരിക്കുമല്ലേ ഇത്രയധികം താല്പര്യം എന്നൊക്കെ നവ്യ ചോദിക്കുക. അങ്ങനെ മുത്തച്ഛന് നല്ല കുറുക്കൊള്ളുന്ന കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്ക് ഈ കുഞ്ഞിനെ തല്ലാൻ യാതൊരു അവകാശവുമില്ല, ആദർശിൻ്റെ നയനയുടെ കാരുണ്യം കൊണ്ടാണ് നിന്റെ ജീവിതം ഇപ്പം മുന്നോട്ട് പോകുന്നതെന്ന് പറയുക. അപ്പോൾ നവ്യ പറയാ, ആഹാ അടുത്ത കാര്യങ്ങളുമായിട്ടൊക്കെ വന്നല്ലോ അഭിയെ കുറ്റപ്പെടുത്താൻ, ഓരോ കാര്യങ്ങളും ഓരോ നാടകങ്ങളും എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് നാടകമൊന്നുമല്ല, സത്യം തന്നെയാണ്, അഭിയുടെ കുഞ്ഞാണ് ചന്തുമോള്, അത് നീ സംശയിക്കേണ്ട, അനന്തപത്മനാഭനും ചന്തുമോളും അഭിയുടെ കുട്ടികളാണ്, അതുകൊണ്ട് അനന്തപത്മനാഭൻ്റെ അടുത്ത് ചന്തുമോളൊന്ന് വന്നെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അങ്ങനെയുള്ളപ്പം നീ ആ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പം നവ്യ പറയാ, ആഹാ പുതിയ കഥകൾ വന്നല്ലോ, ഇത് ഇതിപ്പം ഇങ്ങനെ ആയല്ലോ, ഇത്രയും നാളും ആദർശിൻ്റെ കുഞ്ഞാണെന്നാണ് പറഞ്ഞത്, അനഘയും ആദർശിൻ്റെയും കൂടെ കുഞ്ഞാണെന്നും പറഞ്ഞ് അന്ന് അനന്തപുരിയെ കൊണ്ടുവരികയും ആദർശും നയനയും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് സ്വീകരിക്കുകയും വളർത്തുകയും ഒക്കെ ചെയ്തതാ. ഇപ്പൊ ആ തെറ്റുകൂടി അഭിയുടെ തലയിലേക്ക്, എല്ലാം കൂടി അഭിയുടെ തലയിലിട്ട് ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ അവനെ പുറത്താക്കണം, അതിനു വേണ്ടിയല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭിയെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, അവൻ ചെയ്ത തെറ്റുകളൊക്കെ വെച്ച് അവനെ എത്രയോ നേരത്തെ ഇവിടുന്ന് പുറത്താക്കായിരുന്നു, പക്ഷെ നിന്നെയും ഈ കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ് അവനെ ഇവിടെ നിർത്തിക്കൊണ്ടിരുന്നത്, വീണ്ടും ഈ കുടുംബത്തിനെതിരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ ഇപ്പോഴും, നീയും ചേർന്ന് അതിന് മാറ്റുകൂട്ടുന്നുണ്ട്, പക്ഷേ അതും ഞങ്ങൾ ക്ഷമിക്കുന്നത് ഈ കുഞ്ഞിനെ ഓർത്തിട്ടാണെന്നുള്ള കാര്യം നീ മറക്കണ്ടെന്ന് പറയുമ്പം ആ സമ്മതിക്കത്തില്ല കേട്ടോ നവ്യ. നവ്യ അങ്ങ് വല്ലാതെ ഭ്രാന്തിയെ പോലെ എതിർക്കാണ് ചെയ്യുന്നത്, വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് എന്നും പറഞ്ഞ്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ജലജ അവിടെ നിപ്പുണ്ട്, അഭി അവിടെ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ജലജയോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് നവ്യ, അമ്മ എന്താ ഇത്, ഇവരൊക്കെ പറയുന്നത് കേട്ടില്ലേ, നിങ്ങളെന്താ ഇതിനെ എതിർക്കാത്തത്, നിങ്ങൾ രണ്ടുപേരും ഇതൊക്കെ കേട്ടുകൊണ്ട് എന്തിനു നിൽക്കണം, ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇതിപ്പോ ഏതാ ഇവിടുന്ന് ഇറങ്ങി വേറെ എവിടെയെങ്കിലും പോയി നമുക്ക് താമസിക്കാം, ഇത് ശരിക്കും ഒരു ജയില് പോലെ തന്നെയാണ്, എന്തിനാണ് ഇങ്ങനെ ആത്മാഭിമാനം പണയം വെച്ച് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോഴും ജലജ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ജലജയ്ക്കോ അഭിക്ക് സത്യമൊക്കെ അറിയാമല്ലോ, മൊത്തം സത്യവും പൊട്ടിയല്ലോ എന്നുള്ള വിചാരിച്ച് നിൽക്കുക. അഭിയുടെ അടുത്തേക്ക് എന്നിട്ട് വീണ്ടും നവ്യ ചോദിക്കുകയാണ്, അഭി നീ കേൾക്കുന്നില്ലേ ഈ പറയുന്നത്, നിന്നെ ഇത്രയും അധിക്ഷേപിച്ചിട്ടും എന്തിനാ ഇങ്ങനെ നാണം കെട്ട് ഇവിടെ അടിമയെ പോലെ നിൽക്കുന്നത്, ഇതിപ്പോ ഏതാ തെരുവിൽ എവിടെയെങ്കിലും ജീവിക്കുന്നത് തന്നെയല്ലേടാന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ എന്ത് ചെയ്യാനാ നവ്യെ, നമുക്കിപ്പോ എതിർക്കാൻ പറ്റില്ലല്ലോ, ഇങ്ങനൊരു സാഹചര്യമായി പോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ നവ്യ ചീത്ത പറയാം. അപ്പം നല്ല ദേഷ്യം വരികയാണ് മുത്തശ്ശനും അബിയെ അവിടെ നിന്ന് അപ്പം തന്നെ അടിച്ചിറക്കണമെന്ന് മുത്തശ്ശന് തോന്നുക. പക്ഷെ ഇതങ്ങ് ഒതുങ്ങി തീരുന്നേ തീരട്ടെ എന്ന് വെക്കുമ്പം നവ്യ വിടുന്നില്ല കേട്ടോ. നയനയുടെ നേരെ ചീറ്റിക്കൊണ്ട് ചെല്ലുക. ആഹാ, നീയും കൂടെ ചേർന്ന് നിന്റെ ഭർത്താവിനെ വെള്ള പൂശാനുള്ള ശ്രമമാണല്ലേ, ഇനിയിപ്പോ ചന്തുമോളുടെ പിതൃത്വം കൂടി അഭിയുടെ തലയിലേക്ക് വെച്ചു കൊടുത്താൽ നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ, നിങ്ങൾക്കൊരു കുഞ്ഞു വരാൻ പോവല്ലേ, അതിന് സ്വതന്ത്രമായിട്ട് ജീവിക്കാമല്ലോ, ഇത് കൊള്ളാം എന്നൊക്കെ പറയാണ്. അപ്പൊ നയന പറയാ, ചേച്ചി ഇത്രയും അങ്ങ് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ചേച്ചി സത്യം അറിഞ്ഞു കഴിയുമ്പം ഇതൊന്നും ആയിരിക്കില്ല ഇവിടുത്തെ അവസ്ഥ, അതുകൊണ്ട് തന്നെയാണ് ചേച്ചിയെ ഇതൊന്നും അറിയിക്കാതിരുന്നതെന്ന് പറയാ. എന്താന്ന് വെച്ചാ നീ അറിയിക്കടി, ഈ പറഞ്ഞു നോക്കിയല്ലാതെ പിന്നെ എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ അവിടുന്ന് പോവാ നയന. നയന പോയിട്ട് റൂമിൽ പോയിട്ട് ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് എടുത്തിട്ട് വരിക. എടുത്തിട്ട് വന്ന് നയ നവ്യയെ കാണിക്കുന്നുണ്ട്, ചേച്ചിയോട് പറയാനുള്ളതെല്ലാം പറഞ്ഞേക്കാം, ഇനി ഇത് മറച്ചു വച്ചിട്ട് കാര്യമില്ല, പല പ്രാവശ്യവും ചേച്ചി ഈ സത്യങ്ങൾ അറിയിക്കണമെന്ന് ഇവിടെ ഓരോരുത്തരും വിചാരിച്ചതാ, പക്ഷേ ചേച്ചിയുടെയും കുഞ്ഞിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടും ചേച്ചി എങ്ങനെ പെരുമാറുമെന്ന് ആലോചിച്ചിട്ടുമൊക്കെയാണ് ആരും ഒന്നും പറയാതിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ ഇത് പറയാം എന്ന് പറഞ്ഞിട്ട് കാണിക്കാണ്, ഇതെന്നാ ഇതാണ് ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടാണ്, അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ളതിൻ്റെ റിപ്പോർട്ടാണിത്, ചേച്ചി ഇത് വായിച്ചു നോക്കാൻ പറയാ, ഇത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് കുറേ നാളുകളായി, അതിനുശേഷം നിങ്ങളെ ആരെ അറിയിക്കണ്ടെന്ന് വെച്ച് ഞാനും ആദർശേട്ടനും ഇത് സഹിക്കുകയായിരുന്നു എന്നും ചന്തുമോളെ സ്വന്തം കുഞ്ഞിനെ പോലെ ഞങ്ങൾ വളർത്തുകയായിരുന്നെന്നും പറയാണ്. ഇനിയും ചന്തുമോള് ഞങ്ങളുടെ കുഞ്ഞ് തന്നെയായിരിക്കും, ഞങ്ങളുടെ സ്വന്തം കുഞ്ഞ്, പക്ഷേ ഈ സത്യം ചേച്ചി അറിയണം, അബി ചേച്ചിയെ ചതിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അപ്പച്ചി അബിയൊക്കെ ചേച്ചിയിൽ നിന്ന് മറച്ചു വെച്ച് കുടുംബത്തിനെതിരെ ചേച്ചിയെ ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുകയാണെന്ന് പറയാണ്. ഇപ്പൊ ഏൻ ജ്വല്ലറിക്കാരുമായിട്ട് ചേർന്ന് ചേച്ചി ഈ കളി കളിക്കാനും കാരണക്കാര് ചേച്ചിയുടെ ഭർത്താവും അമ്മായിയമ്മയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ കുടുംബം കലക്കണം, രണ്ടാക്കണം, അങ്ങനെ ഏൻ ജ്വല്ലറിയെ ഉയർത്തിക്കൊണ്ടുവന്ന് അവിടെ നല്ല സ്ഥാനമാനങ്ങൾ അഭിക്ക് നേടണം, അതുപോലെ തന്നെ മൂർത്തി ജ്വല്ലറി ഇല്ലാതാകുകയും ഈ കുടുംബം തകരുകയും ചെയ്യണം. അതൊക്കെ തന്നെയാണ് അവർ രണ്ടുപേരുടെ ലക്ഷ്യം. ചേച്ചി ഇത് മനസ്സിലാക്കാതെ പൊട്ടനാട്ടം കാണുന്ന പോലെ കളിക്കല്ലേ എന്നൊക്കെ ചോദിക്കുക.
അപ്പൊ നവ്യ റിസൾട്ടൊക്കെ നോക്കുക, വായിച്ച് ആദ്യം വിശ്വസിക്കുന്നില്ല. അപ്പൊ അതിനുശേഷം ഇതൊക്കെ സത്യമാണോ നയനയെന്ന് ചോദിക്കുക. അപ്പൊ നയന പറയുന്നുണ്ട്, ചേച്ചിക്ക് തന്നെ മനസ്സിലാക്കാലോ ഇതൊക്കെ സത്യമാണോ എന്നുള്ള കാര്യം, ഇനി എന്തിനാ ഇങ്ങനെ കാത്തിരിക്കുന്നതെന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ നവ്യ ചെന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, അബി ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, അബി ഒന്നും പറയുന്നുണ്ട്, അത് ഞാനിപ്പോ എന്ത് പറയാനാ, ഇവരെല്ലാവരും കൂടെ നിന്നെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയല്ലേ എന്ന് പറയണം. ഇതാണോടാ തെറ്റിദ്ധാരണ? ഇത് കണ്ടില്ലേ, ഈ റിപ്പോർട്ട് നീ കണ്ടില്ലേ, ഇത് നീ കാണാത്തൊന്നും അല്ലല്ലോ, എന്നിട്ട് മനഃപൂർവ്വം നീ ഇത് എന്നിൽ നിന്ന് മറച്ചു വെക്കുകയായിരുന്നല്ലേ, ഇത്രയും കാലം നിങ്ങൾ എന്നെ നാടകം കളിപ്പിക്കുകയായിരുന്നല്ലേ, എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ ഇതൊക്കെ ചോദിച്ച് നവ്യ പൊട്ടിത്തെറിക്കുക. ജലജയുടെ മുമ്പിലേക്ക് ചെന്ന് ജലജയോടും ഇതുപോലെ തന്നെ ചോദിക്കുകയാണ് കേട്ടോ, ഇത് കണ്ടില്ലേ, ഈ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ ഇതൊക്കെ മറച്ചു വെക്കായിരുന്നു, നിങ്ങളുടെ മകനെ ന്യായീകരിക്കായിരുന്നല്ലേ, പല പ്രാവശ്യവും നിരപരാധിയായ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോഴും നിങ്ങൾ എന്നോട് ഈ വിവരമൊന്നും പറയാതിരിക്കായിരുന്നല്ലേ, എന്നിട്ട് എന്നെ വെച്ച് നിങ്ങൾ കൊരങ്ങ് കളിപ്പിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചു നവ്യ പൊട്ടിത്തെറിക്കുക. അപ്പൊ അത് നവ്യയെ നീ എങ്ങനെ പെരുമാറുമെന്ന് അറിയത്തില്ലാണ്ടായിരുന്നു, നിനക്കറിയില്ലേ ദേ ഇവന്റെ സ്വഭാവം, ഈ അബിയുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് ജലജ നേരെ അബിയുടെ നേരെ തിരിയുക. എന്നിട്ട് പറയാം, ഇവൻ കാരണം എനിക്ക് ജീവിതത്തിലൊരു മനസ്സമാധാനം ഉണ്ടായിട്ടില്ല, ഇവൻ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോരോ പദ്ധതികൾ ഇങ്ങനെ ഒപ്പിച്ചു വെച്ചുകൊണ്ടേ വരും, പ്രശ്നങ്ങളല്ലാതെ ഇവൻ ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് അബിക്കിട്ട് ഒരടി കൊടുക്കുക ജലജ. ആ നിമിഷം കൊടുത്തിട്ട് പറയാ, ഹും ഇവൻ ഇവൻ കാരണം ഇതൊക്കെ, നിന്റെ ജീവിതം കൂടി നശിപ്പിച്ചത് ഇവനാ, നിനക്ക് ഇവന്റെ സ്വഭാവം ശരിക്കറിയാവുന്നല്ലേ, ഇവൻ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് നിനക്ക് ചിന്തിച്ചുകൂടായിരുന്നോ? പിന്നെ അത് ഇവരാരും എല്ലാവരും മറച്ചു വെച്ചപ്പം ഞാനും അങ്ങ് മറച്ചു വെച്ചു, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് സന്തോഷമായിട്ട് പോകുന്നെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് ഞാനും ഓർത്തു, ഈ കുഞ്ഞിനെ ഓർത്തിട്ടാ ഞാനും പറയാതിരുന്നേന്ന് പറയാ. അപ്പൊ അത് കേൾക്കുമ്പോ നവ്യ പറയാ, കുഞ്ഞിനെ ഓർത്തിട്ടാ പറയാതിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഇപ്പൊ പറഞ്ഞത്? ഇപ്പൊ ഇവര് പറഞ്ഞില്ലേ കുഞ്ഞിനെ ഓർത്തിട്ട് പറയാതിരുന്നെങ്കിൽ എന്നെ എന്തിനാ എ എൻ ജ്വല്ലറിക്കാരുമായിട്ട് ചേർത്ത് ഈ കുടുംബത്തില് ബഹളം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചത്? ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും ശ്രമിച്ചില്ലേ? എന്നെ ഓരോ നിമിഷവും ആദർശേട്ടൻ്റെയും നൈനയുടെയും എല്ലാവരുടെയും കുറ്റം പറഞ്ഞതെന്ന് എരിവ് കയറ്റി വിട്ടില്ലേ? എന്നിട്ട് ഈ കുടുംബത്തിനെതിരെ ആന മൂർത്തി ജ്വല്ലറിക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിച്ചില്ലേ ഓരോ നിമിഷവും? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അപ്പൊ നിങ്ങൾ എന്നെ ചതിക്കായിരുന്നു. അഭി അപ്പൊ എത്ര നാളായിട്ട് എന്തെല്ലാവാ നീ പറഞ്ഞോണ്ടിരുന്നത്? നാണമുണ്ടോടാ നിനക്ക്? നിന്നെ കുഞ്ഞല്ലേടാ ഈ ചന്തുമോള്, ആ കുഞ്ഞിനെ മറ്റൊരുത്തന്റെ തലയിൽ കെട്ടിവെക്കാൻ നിനക്ക് നാണമില്ലേ? നീ ഒരു ഉളുപ്പും ഇല്ലാതെയല്ലേ പറഞ്ഞോണ്ടിരുന്നത് ആദർശേട്ടന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന്? അതുപോലെ ആ അനഘയെ ചതിച്ച് ഈ അവസ്ഥയിലാക്കിയതും നീ തന്നെയല്ലേ? ആ അനഘയുടെ ആ അനഘയുടെ ശാപം നിനക്ക് എത്ര ജന്മം കിട്ടിയാലും തീരില്ലടാ, ഒരിക്കലും തീരില്ല എന്നും പറഞ്ഞ് അവിടെ നിറങ്ങാണ് നവ്യ. നേരെ കുഞ്ഞിനെ എടുത്തോണ്ട് നേരെ അനഘയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അനഘയുടെ വീട്ടിൽ ചെല്ലുക. അപ്പൊ അനഘ പഴയതുപോലെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ ജോലിക്കാരിയുണ്ട്, ജോലിക്കാരി ചോദിക്കുന്നുണ്ട് എന്താന്ന് ചോദിക്കുക. അല്ല ഞാൻ അനഘയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞ് നവ്യ കയറി ചെല്ലുക. കയറി ചെല്ലുമ്പം അനഘ ഇങ്ങനെ കിടക്കല്ലേ. അപ്പൊ അനഘയുടെ അടുത്ത് എനിക്കൊരു വെപ്രാളമൊക്കെ തോന്നുന്നുണ്ട് നവ്യയെ കാണുമ്പോഴേ. അപ്പൊ അനഘയുടെ അടുത്ത് ചെന്ന് നവ്യ പറയുന്നുണ്ട് മാപ്പ് എന്ന് പറഞ്ഞ് കൈ കൂപ്പി മാപ്പ് ചോദിക്കുക. അപ്പൊ അനഘയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ നിറഞ്ഞു വരുക. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അഭിയാണ് അനഘയെ ചതിച്ചതെന്നുള്ള വിവരം എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വാക്കുകൊണ്ട് പോലും ചന്തുമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തില്ലായിരുന്നു. ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നും അതിനെ അനന്തപുരിയിൽ ആവശ്യമില്ലാത്ത പ്രാധാന്യം കൊടുക്കുന്നതും കണ്ടപ്പം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ആദർശേട്ടൻ നയനയെ ചതിക്കുകയാണല്ലോ എന്ന് ഓർത്തപ്പം എനിക്ക് നല്ല ദേഷ്യവും വന്നു. എല്ലാവരും എല്ലാത്തിനും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്തപ്പം എനിക്ക് സംശയം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ചന്തുമോളോട് ആ ദേഷ്യമൊക്കെ തീർത്തത്. എനിക്കല്ലാതെ ചന്തുമോളോട് ഒരു ദേഷ്യവും ഇല്ല. അഭി അഭി അനഘയെ ചതിക്കുകയായിരുന്നു എന്നുള്ള വിവരം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ചന്തുമോൾ അഭിയുടെ കുഞ്ഞാണെന്നുള്ള വിവരവും ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് ചോദിക്കുക. അനഘയെ പറ്റിയും ചന്തുമോളെ പറ്റിയും ഞാൻ മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ കുഞ്ഞിനെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഞാൻ അനഘയോട് മാപ്പ് ചോദിക്കുക. അറിയാതെ പറ്റിപ്പോയ തെറ്റാണ്. അവനെ ഞാൻ വിശ്വസിച്ചെന്നുള്ളത് സത്യമാണ്. അനഘയ്ക്ക് അറിയാമല്ലോ അവൻ എത്ര പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അതിലൊരാൾ തന്നെയാണ് ഞാനും. എനിക്കും ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി അവനുമായിട്ട് ഒന്നിച്ചൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ തന്നെ ഇതൊക്കെ ഞാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇനി ഇനി അഭിയുമായി ഒന്നിച്ചു പോകാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചെന്ന് പറയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുക. അവിടെ നിന്ന് ഇറങ്ങുമ്പം അനഘയുടെ കണ്ണുനീരും മറ്റുമൊക്കെ കാണുമ്പം തന്നെ മനസ്സിലാകുകയാണ് കേട്ടോ നവ്യയ്ക്ക് അനഘ പറയുന്ന സത്യമാണ്. അനഘയുടെ കയ്യിലൊക്കെ ഒന്ന് നവ്യ മുറുക്കെ പിടിച്ച് പിടിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അനഘ പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുക നവ്യ. നവ്യ തിരിച്ച് അനന്തപുരിയിലേക്ക് തന്നെ ചെല്ലുന്നുണ്ട്. അനന്തപുരിയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും എല്ലാവരും നയനയൊക്കെ നോക്കി നിൽക്കുക. നയന ഓടിച്ചെല്ലുന്നുണ്ട്. ചേച്ചി എങ്ങോട്ട് പോയതായിരുന്നു? ചേച്ചിയെ കാണാതെ ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാവോ? എന്താ ചേച്ചി കുഞ്ഞിനെ എടുത്തിട്ട് എങ്ങോട്ട് പോയെന്നൊക്കെ ചോദിക്കുക. അപ്പം നവ്യൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നവ്യെ നീ എവിടെ പോയതാ? നീ അകത്തേക്ക് പോ. ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അഭിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം നവ്യ പറയുന്നുണ്ട്, എങ്ങനെ സോൾവ് ചെയ്യാന്നാ മുത്തശ്ശൻ പറയുന്നത്? ഞാനിപ്പോ ആ അനഘയുടെ അടുത്ത് പോയിട്ട് വരികയാണ്. ആ അനഘയുടെ കിടപ്പ് കണ്ടാ നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല. അതിനെ ഈ അവസ്ഥയിലാക്കാൻ കാരണം ഇവനല്ലേ, ഈ അഭിയല്ലേ. ഇവനെ പോലെ ഒരു ദുഷ്ടന്റെ കൂടെ ഞാനും എൻ്റെ കുഞ്ഞും എങ്ങനെ ജീവിക്കണമെന്ന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നത്. ഒരു ദിവസം എന്നെയും കുഞ്ഞിനെയും ഇതുപോലെ കൊ കൊല്ലാൻ ശ്രമിക്കില്ലെന്നും അനഘയെ അവശയാക്കി ഇട്ട പോലെ ഇടില്ലെന്നും ഒക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞങ്ങളുടെ ജീവൻ എന്ത് വിലയുള്ളത്? ഇപ്പം ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ഇവൻ ഇനി എങ്ങനെ എന്നോട് പെരുമാറുമെന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റുമോ? ഇവന്റെ മനസ്സെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? എന്നിട്ട് ഞാനും ഈ പിഞ്ചു കുഞ്ഞും ഇവന്റെ കൂടെ തന്നെ ജീവിക്കണം എന്നാണോ പറയുന്നത്? അതിന് നവ്യ കിട്ടത്തില്ല. നവ്യക്കേ ഒരാത്മാഭിമാനമുണ്ട്. സ്വത്തും പണവും ഒക്കെ നോക്കി ഒരു നവ്യയുണ്ട്. അത് മാത്രം നോക്കി അനന്തപുരിയിലേക്ക് കയറിക്കൂടിയ ഞാനുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ അതല്ല. ജീവിതം എന്നെ ഒരുപാട് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇനി അഭിയുടെ കൂടെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അനന്തപുരിയിൽ ഈ കുഞ്ഞുമായി ഞാൻ നിൽക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ നയന പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെയൊന്നും പറയരുത്. ചേച്ചി ഇങ്ങനെ തിരിച്ച് നന്ദാവനത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് വിഷമാവും. അവർ ഒരുപാട് പ്രതീക്ഷയോടെയല്ലേ നമ്മളെ ഇങ്ങോട്ട് വിവാഹം കഴിച്ച് വിട്ടതെന്നൊക്കെ ചോദിക്കുക. അപ്പൊ നവ്യ ചോദിക്കുക, എന്ത് പ്രതീക്ഷയോടെ വിവാഹം കഴിച്ച് വിട്ടെന്നാ ഈ പറയുന്നത്? ഒരു പ്രതീക്ഷയോടെയല്ല. പിന്നെ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത് എൻ്റെ ശവശരീരം കാണണമെന്നാണോ? ഞാൻ തിരിച്ച് നന്ദാവനത്തിലേക്ക് തന്നെ പോവും. എനിക്കിപ്പോൾ തൽക്കാലം ഒരു വരുമാന മാർഗമുണ്ട്. ഞാനിപ്പോൾ മോഡലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അത് തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ കുഞ്ഞിനെ നോക്കാനുള്ള വരുമാനം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഞാനൊരു പ്രാരാബ്ധമാകാനൊന്നും പോകുന്നില്ല എന്ന് പറയുക. അപ്പോൾ ഇത് കേട്ടത് ഉടനെ നയന പറയുന്നുണ്ട്, ചേച്ചി ഒന്നുകൂടി ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്താൽ മതി, ഇവിടെ മുതിർന്നവരൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാ. എല്ലാവരും ഉണ്ട്, ഇതെൻ്റെ അന്തിമ തീരുമാനം തന്നെയാ. അഭിയുമൊത്തൊരു ജീവിതത്തിന് ഞാൻ തയ്യാറല്ല, ഇനി നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയാ. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് ബാഗൊക്കെ എടുത്ത് നവ്യ അവിടെ നിന്ന് ഇറങ്ങി പോവാ. അങ്ങനെ നന്ദാവനത്തിൽ ചെല്ലുക. അപ്പം നന്ദാവനത്തിലേക്ക് നവ്യ വരുന്നുണ്ടെന്നും സംഭവങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള വിവരം നയനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം അത് കേട്ടപ്പോൾ മുതൽ നമ്മുടെ കനകയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. കനകയും ഗോവിന്ദനും കൂടെ ഇങ്ങനെ നവ്യയെ പ്രതീക്ഷിച്ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ എടുത്തു ചാടി ഒന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാ. ഏതായാലും അവൾ മനഃശക്തി കാണിച്ചു, വേറൊരു അബദ്ധത്തിലേക്കൊന്നും ആ കുഞ്ഞ് പോയില്ലല്ലോ. അവൾ തിരിച്ചിങ്ങോട്ട് വന്നാലും അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് കനക പറയാ. അപ്പം ഗോവിന്ദനും പറയാ, ശരിയാ, അവിടെ അവൾ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിലും അവളുടെയും കുഞ്ഞിൻ്റെയും ജീവന് നല്ലത് ഇവിടെ തന്നെ വന്ന് നിൽക്കുന്നതാ. അവളിനി ഇവിടെ വന്ന് നിന്നാലും നമുക്ക് അവളൊരു പ്രാരാബ്ധമൊന്നും അല്ല എന്ന് പറയാ. അപ്പൊ കനക പറയുന്നുണ്ട്, അവൾ ഒരിക്കലും അങ്ങനെ ചുമ്മാ നിൽക്കുകയൊന്നുമില്ല. ഇപ്പൊ അവള് ജീവിതം പഠിച്ചു, അവളൊരു വരുമാന മാർഗവും ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് നിന്നോട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ എന്ന് പറയാ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, അവിടെ അനന്തപുരിയിലുള്ള മൂർത്തി സാറിനെയും ഒക്കെ ഓർത്ത് കഴിയുമ്പോഴാണ് ഒരു വിഷമം. അവരൊക്കെ എന്തുമാത്രം നവ്യയും കുഞ്ഞിനെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ട്, എന്നിട്ട് ഇങ്ങനെ ആയി പോയല്ലോ എന്ന് ഓർക്കുമ്പം ആ ബന്ധത്തിലൊരു ശിഥിലത ഉണ്ടായല്ലോ എന്ന് ഓർക്കുമ്പോഴൊക്കെ ഒരു വിഷമമുണ്ടെന്ന് പറയാ. അപ്പൊ കനക പറയാ, അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ, നവ്യയുടെ ജീവനും കൂടെ ചിന്തിക്കണ്ടേ. അഭിയെ പോലൊരു ചതിന്റെ കൂടെ ഇനി എന്ത് വിചാരിച്ചിട്ടാ നവ്യ ജീവിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ നവ്യയും കുഞ്ഞും കൂടെ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പൊ വന്ന് കയറുമ്പോഴേ കനക ഓടി ചെല്ലുക. കനക ഓടി ചെന്ന്, മോളെ നീ ഇങ്ങോട്ട് പോന്നോ, നീ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു, കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മതിയായിരുന്നു എന്ന് പറയാ. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ കുറച്ചുകൂടി എന്ത് കാര്യങ്ങൾ ചിന്തിക്കണം എന്നാ പറയുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നല്ലോ അഭിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള വിവരം. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു സൂചന പോലും തന്നില്ലല്ലോ. ഞാൻ ആ പാവ ആദർശേട്ടനെ എത്രമാത്രം കുറ്റപ്പെടുത്തി, എന്തെല്ലാം ആദർശേട്ടനെ പറഞ്ഞു. നയനെയും ആദർശേട്ടനെയും ഒരുപാട് ഞാൻ വേദനിപ്പിച്ചു. മാത്രമല്ല ഒന്നും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞിനെ ചന്തുമോളെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചു. അതൊക്കെ വലിയ തെറ്റായി പോയി, എനിക്കറിയാം. പക്ഷേ നിങ്ങളാരും അന്നും ഒന്നും എന്നോട് പറഞ്ഞില്ല. ഇനിയും ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കണമെന്ന് തന്നെയാണോ നിങ്ങളീ പറയുന്നത്? ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഞാൻ ഇനി അതിന് ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാം. അപ്പൊ കനക പറയുന്നുണ്ട്, സാരില്ല മോളെ, നീ അകത്തേക്ക് വരാൻ പറയാ. അപ്പൊ അവിടെ നന്ദു ഉണ്ട് കേട്ടോ. നന്ദുവും പറയുന്നുണ്ട്, ആ ചേച്ചി വന്നോ, ഏതായാലും നന്നായി, അവിടെ കടിച്ചു തൂങ്ങി കിടക്കാതെ പോകുന്നത്. അഭിയെ പോലെ ഒരു ദുഷ്ടന്റെ കൂടെ ചതിയന്റെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് ചേച്ചി ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തന്നെയാ. ആ അഭിയെക്കുറിച്ച് ചേച്ചിക്ക് അറിയോ? ആ അനഘ അനഘ ഈ അവസ്ഥയിലാകാൻ കാരണം അഭിയാണ്.
അവൻ രണ്ടാമതും അനഘയെ ചെന്ന് ഉപദ്രവിക്കുകയും കഴുത്ത് ഞെരുക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് രണ്ടാമതും അനഘ ആശുപത്രിയിലായത്. ഇതിൻ്റെയൊക്കെ തെളിവ് കണ്ടെത്തി അന്ന് അവനെ ഞാൻ അറസ്റ്റ് ചെയ്തത്. അതിനാ നവീച്ച് ഈ കിടന്ന് ബഹളം എല്ലാം വെച്ചത്, അഭിയെ വെറുതെ അറസ്റ്റ് ചെയ്തെന്നും അവൻ നിരപരാധിയാണെന്നും ഒക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ അനന്തപുരിയിലെ ജ്വല്ലറിയിൽ സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണങ്ങളാക്കി വിറ്റ് പണം ഉണ്ടാക്കുക വരെ അവൻ ചെയ്തു. അതൊക്കെ സത്യമായ കാര്യമായിരുന്നു. എന്നിട്ടും ചേച്ചി അവനെ സപ്പോർട്ട് ചെയ്യുകയും എന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് പറയാം. അപ്പോൾ നവ്യ പറയാണ്, അതെ അങ്ങ് ഞാൻ കുറ്റപ്പെടുത്തി, സത്യമാണ്. കാരണം അത് ഒരു കാര്യമുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വച്ചു സത്യങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് അഭിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് വിചാരിച്ച് നിന്നെയും നയനെയും ഒക്കെ ഞാൻ കുറ്റപ്പെടുത്തിയത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ കനക പറയുന്നുണ്ട്, മോളെ നീ എന്തായാലും ഇത്രയൊക്കെ ചെയ്തു, ആ ആദർശിനെ നീ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് മോശമായ വാക്കുകൾ ആദർശിനോട് പറഞ്ഞു, അതുപോലെ തന്നെ മുത്തശ്ശനോടും നീ സംസാരിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. അതുകൊണ്ട് നീ ആദർശിനോടും മുത്തശ്ശനോടും നീ മാപ്പ് ചോദിക്കണം എന്ന് പറയാ. അപ്പം നവി പറയുന്നുണ്ട്, ശരിയാ, ആദർശേട്ടനെ ഞാൻ കാര്യം അറിയാതെ ഒരുപാട് കുറ്റപ്പെടുത്തി. ആദർശേട്ടൻ ഒരു നന്മയുള്ള മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് നയന ആദർശേട്ടൻ്റെ ഒപ്പം നിൽക്കുന്നതെന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല. അനന്തപുരിയിലെ സ്വത്തും പണവും എല്ലാം കണ്ടിട്ട് മാത്രമാണ് നവ്യ അവിടെ നിൽക്കുന്നതെന്നാണ് ഞാനും ചിന്തിച്ചതെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ജലജയുടെ മകള് വന്നിരിക്കുകയാണ് കേട്ടോ, അവന്തിക. അവന്തികയാണെങ്കിൽ എൻ ഗ്രൂപ്പുകാരുമായിട്ട് ചേർന്നിട്ടാണ് എൻ ജുവലേഴ്സുമായിട്ട് ചേർന്ന് കളിക്കുകയാണ് ചെയ്യുന്നത്. അവന്തികയെ ഇറക്കിയിരിക്കുന്ന അവർ തന്നെയാണ്. അങ്ങനെ അവരുമായിട്ട് ചേർന്ന് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയും അനന്തപുരിയെ തകർക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാണ്. അനന്തപുരിയിൽ അതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറിയിലും നടക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങളും എ എൻ ജ്വല്ലറിക്കാർക്ക് ചോർത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വന്ന ഉടനെ തന്നെ എ എൻ ജ്വല്ലറിയുടെ എം ഡിയുമായിട്ട് ചേർന്നിട്ട് അവന്തിക ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ആദർശിനെ വലയിലാക്കണമെന്നും അങ്ങനെ നയനി ആദർശിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ സ്വത്തുക്കളെല്ലാം അവന്തികയുടെ പേരിലാക്കണം. അതിനായിട്ട് ആദർശിനെ കൂടെ നിർത്തി ആദർശിൻ്റെ കാര്യങ്ങളെല്ലാം ചോർത്തിയെടുക്കുകയും അവസാനം ആദർശിനെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് അവന്തികയുടെ ആവശ്യം. അത് അവന്തിക ജലജയോട് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ എൻ്റെ തീരുമാനം ഇതാണ്, ഇപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ആദർശിനെ ഞാൻ വിവാഹം കഴിച്ചാൽ പിന്നെ ആ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് പറയുമ്പോൾ ജലജ ചോദിക്കുക, ഇത് വല്ലതും നടക്കാൻ പോകുന്നുണ്ടോ? ആദർശിന് ജീവനാണ് നയനാന്ന് പറഞ്ഞ അവളെ ഉപേക്ഷിച്ചിട്ട് നിന്നെ വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല നിന്നെ അവൻ ജീവിതത്തിൽ സ്വീകരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുക. അപ്പൊ അവന്തിക പറയാ, അമ്മ കണ്ടോണം, എങ്ങനെയൊക്കെ ആയി തീരുമെന്നുള്ളത് കണ്ടോണമെന്ന് പറയാ. ഞാൻ ചില ലക്ഷ്യങ്ങളോട് കൂടി തന്നെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മുത്തശ്ശൻ്റെയും അതുപോലെ തന്നെ ആദർശേട്ടൻ്റെയും ഒക്കെ ജീ ഒക്കെ നല്ല സ്നേഹം പിടിച്ചു പറ്റണം. അങ്ങനെ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏയും ജ്വല്ലറിക്കാർക്ക് ചോർത്തി കൊടുക്കാനും അങ്ങനെ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി എന്ന് പറയുന്ന സാമ്രാജ്യം ഇവിടെ ഇല്ലാതാവണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ അവന്തിക. അതിന് ശേഷമാണ് നമ്മുടെ നവ്യ പിണങ്ങി പോയത് കൊണ്ട് തന്നെ അഭിക്ക് ആകപ്പാടെ ടെൻഷൻ ആവുകയാണ്. അഭിയും ജലജയും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, അവൾ പോയല്ലോ, ഇനിയിപ്പം അവൾ കേസ് ഫയൽ ചെയ്യും. അവൾ പറഞ്ഞിരിക്കുന്നത് ഈ സ്വത്തുക്കൾ മുഴുവൻ അവൾക്ക് വേണമെന്നാണ്. നമുക്കിവിടെ മൂർത്തി ജുവലറിയിലും അനന്തപുരിയിലും ഉള്ള ഷെയറുകൾ മുഴുവൻ അവക്കും കുഞ്ഞിനും കൂടി കിട്ടണം എന്നുള്ളതാണ് അവളുടെ ആവശ്യം. അത് മുത്തശ്ശൻ അംഗീകരിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് പുറത്താകേണ്ടി വരുമെന്ന് പറയാം. അപ്പൊ ജലജ പറയാം, അത് ശരിയാടാ, നീ ഒരു കാര്യം ചെയ്യ്, എങ്ങനായാലും വേണ്ടില്ല, നീ അവളുടെ കാല് പിടിച്ചിട്ടാണേലും വേണ്ടില്ല, മാപ്പ് പറഞ്ഞ് അവളെ തിരികെ കൂട്ടിക്കൊണ്ട് വരാൻ പറയാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഞാനിനി മാപ്പ് പറയാൻ അങ്ങോട്ട് ചെന്നാൽ അവൾ എൻ്റെ കഴുത്ത് വെട്ടിയിടൂന്ന് പറയാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, എടാ പെരുങ്കള്ള, നിനക്കറിയില്ലേ നീ നീ എന്തെല്ലാം രീതിയിൽ കള്ളത്തരങ്ങൾ ചെയ്യുന്നു, നിനക്കാണോ കള്ളത്തരം ചെയ്യാനും അഭിനയിച്ച് നിൽക്കാനും ഒക്കെ അറിയാൻ മേലാത്തത്? നീ അവളുടെ മുമ്പിൽ ചെന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് അഭിനയിക്ക്, കരഞ്ഞ് കാല് പിടിക്ക്, അവളും കുഞ്ഞുമില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റില്ലെന്നും ഇതുവരെ ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിക്കുന്നെന്നും ഒക്കെ പറ. അപ്പൊ അവള് നിന്റെ കൂടെ വരും, അന്നേരം ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമാവൂന്ന് പറയാം. അങ്ങനെ അഭി പോ നന്ദാവനത്തിലേക്ക് പോവുകയാണ് കേട്ടോ നയനയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പൊ അഭി വരുന്ന കാണുമ്പോൾ തന്നെ നവ്യ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ഇത് അഭി വരുന്ന കണ്ടോണ്ട് കനക നവ്യയോട് പറയുന്നുണ്ട്, ദേ അവൻ വരുന്നുണ്ട്, നീ അവൻ്റെ കൂടെ പോകാൻ തയ്യാറാണോ എന്ന് ചോദിക്കുക. അപ്പം നവ്യ പറയാ, ഒരിക്കലും അല്ല, ഞാൻ അവൻ്റെ കൂടെ പോകാൻ തയ്യാറല്ല, അവൻ ഈ വീട്ടിൽ വരരുതെന്ന് അമ്മ തന്നെ പറയണമെന്ന് പറയാണ്. അങ്ങനെ അഭി കയറി വരുമ്പം കനക ചോദിക്കുന്നുണ്ട്, എന്താ അഭി എന്തിനാ വന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അത് എന്നോട് മാ എനിക്ക് മാപ്പ് തരണം നിങ്ങളെല്ലാവരും, കാരണം ഞാൻ ചെയ്തത് തെറ്റാ, അവിവേകവാ, എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ നവ്യയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ. ഇവളും കുഞ്ഞും എൻ്റെ ജീവിതത്തിൽ ഇല്ലാതായപ്പോഴാണ് എനിക്കതിൻ്റെ വില മനസ്സിലായതെന്ന് പറയുക. അപ്പൊ കനക പറയുന്നുണ്ട്, മതി നിർത്ത്, നിന്റെ എല്ലാ തരം കള്ളത്തരങ്ങൾക്കും ഞങ്ങൾക്ക് മനസ്സിലായതാണ്, പിന്നെ നിങ്ങളുടെ ജീവിതം ഓർത്ത് മാത്രമാണ് ഇത്രയും നാളും ക്ഷമിച്ചിരുന്നത്. ഇനി നീ നവ്യയുമായിട്ട് ഒന്നിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കേ വേണ്ട. അതുകൊണ്ട് ദേ ഇപ്പൊ എൻ്റെ വീട്ടിൽ വന്നത് വന്നു, ഇനി എൻ്റെ ഈ വീടിൻ്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോകരുത്, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യം പറയാ, ശരിയാ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ, ഇനി ഒരു നിമിഷം ഇവിടെ നിന്ന് പോകരുതെന്ന് പറയാണ് കേട്ടോ. അപ്പം നന്ദു അവിടെയുണ്ട്, നന്ദുവും ദേഷ്യത്തോടെ നോക്കുകയാണ്. അങ്ങനെ അഭി അവിടുന്ന് നാണം കെട്ട് നാറി ഇറങ്ങി പോകുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.